Hi, welcome to e-talks English Academy. ഇന്നത്തെ സെൻറ്റൻസിലേക്ക് കടക്കാം. നിങ്ങൾ സമ്പാദിച്ചതിന് നിങ്ങൾ നികുതി കൊടുക്കണം. അതായത് നിങ്ങൾ കൊടുക്കേണ്ടതുണ്ട്, ചെയ്യേണ്ടതുണ്ട് എന്ന് പറയാം. എങ്ങനെ? You have to. Okay, you have to pay tax for what you have earned. Okay, you have to pay tax for what you have earned. നീ വന്നിരുന്നെങ്കിൽ നിനക്കവനെ കാണാമായിരുന്നു. നീ വന്നിരുന്നെങ്കിൽ, എങ്ങനെ വന്നിരുന്നു എന്നെങ്ങനെ, വന്നിരുന്നെങ്കിൽ എന്നെങ്ങനെ പറയാം? If you had come. If you had come you could have seen him. If you had come you could have seen him. ഒരു ദിവസം ഞാനും കാർ വാങ്ങും. എങ്ങനെ പറയാ? ഒരു ദിവസം, സം ഡേ എന്നാ പറയാ കേട്ടോ. വൺ ഡേ എന്ന് പറയാം, സം ഡേ എന്ന് പറയാം. Some day I will buy a car. എൻ്റെ ബിസിനസ് നോക്കി നടത്താൻ വിശ്വസ്തനായ ഒരാളെ എനിക്ക് വേണം. I need I need an honest man. വിശ്വസ്തൻ എന്ന് പറഞ്ഞാൽ honest. I need an honest man to run my business. Business നോക്കി നടത്തുന്നതിന് റൺ എന്നാണ് പറയാം. I I need an honest man to run my business. ഇനി നമുക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാനുള്ള രണ്ട് സെൻറ്റൻസുകൾ തരികയാണ്. ജിതിൻ ഇവിടെ വരാറുണ്ടോ? ജിതിൻ ഇവിടെ വരാറുണ്ടോ അല്ലേ? നമ്മൾ ഇതിനു മുമ്പൊക്കെ വീഡിയോകളിൽ ചെയ്തിട്ടാണ് ഈ സെൻറ്റൻസ്. ഇനി വേറൊരു സെൻറ്റൻസാണ്, നിങ്ങൾ എന്തിനാണ് അവിടെ നിൽക്കുന്നത്? നിങ്ങൾ എന്തിനാണ് അവിടെ നിൽക്കുന്നത്? ഈ രണ്ട് സെൻറ്റൻസുകളൊന്ന് ട്രാൻസ്ലേറ്റ് ചെയ്യുക. അതിൻ്റെ ആൻസർ ഗ്രൂപ്പിലുണ്ടാവും. ഓക്കെ, നമ്മുടെ e-talks English അക്കാഡമിയിലെ ഓൺലൈൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താഴെ കാണുന്ന നമ്പറിൽ നിന്ന് കോൺടാക്ട് ചെയ്യാം. Have a nice day. Good bye.